ആ ആധാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട രജിസ്റ്റർ ഓഫീസ് ഇവിടെയുണ്ട്. അല്ലാതെ മുനമ്പത്തെ ഭൂമി ആകാശത്തുനിന്ന് പൊട്ടി വീണതല്ല. ഈ കേസിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രതി ഫറോക്ക് കോളേജാണ് എന്ന് വിളിച്ചു പറയാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, രണ്ട് ലാൻഡ് ഓണേഴ്സ് തമ്മിലുള്ള പ്രശ്നം സമൂഹത്തിന്റെ നടുത്തളത്തിലേക്ക് വലിച്ചിട്ട് സാമൂഹികമായി മുസ്ലിം സമൂഹം തെരുവോരങ്ങളിൽ ഈ വർഗീയ പ്രചരണങ്ങളും മോശമായ വിചാരണകളും നേരിടുമ്പോൾ കാമ എന്ന് പറയാതെ ഒളിച്ചിരുന്ന ഫറൂഖ് കോളേജ് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും സമൂഹത്തിന്റെ മുമ്പിൽ നട്ടെല്ലു നിവർത്തി നിങ്ങൾ പറയുകയും വേണം, അത് വഖഫാണോ അല്ലയോ എന്ന്. വഖഫാണെന്നതിൽ നമുക്കാർക്കും സംശയമില്ല. ഈ ഭൂമി വഖഫായി നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ് എന്നതിന്റെ രേഖ 951 ഫറോക്ക് കോളേജിൽ നടന്ന കോളേജ് ഡേയുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമിൽ അവർ പറഞ്ഞിട്ടുണ്ട്. 1969 അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എപ്പോഴാണ് സമൂഹം നിങ്ങളെ ഉത്തരവാദിത്തത്തോടെ ഏൽപ്പിച്ചൊരു ഭൂമി അത് ഗിഫ്റ്റ് ഡീഡാണെന്ന് പറഞ്ഞ് വെട്ടിമുറിച്ച് സ്വന്തം താല്പര്യക്കാർക്ക് കൊടുത്തത് എന്ന് ഈ സമൂഹത്തോട് വിളിച്ചു പറയാനുള്ള ഉത്തരവാദിത്തം ഫറോക്ക് കോളേജ് അധികൃതർക്കുണ്ട്. അല്ലെങ്കിൽ അവരെ കൊണ്ട് പറയിപ്പിക്കാൻ ഈ സമുദായം സന്നദ്ധമാണ് എന്ന് വീണ്ടും വീണ്ടും പറയാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഈ ഒളിച്ചുകളി അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല.